നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, PV Anwar ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് വളരെ വലിയൊരു വിപ്ലവം, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ വളരെ വലിയ ചർച്ചകളും ആരോപണങ്ങളും ഒക്കെയായിട്ട് വന്ന ഒരു നേതാവാണ് PV Anwar. നിലമ്പൂരിൽ നിന്നും പുതിയൊരു വിപ്ലവ സിംഹം കേരളത്തിൽ ഉടലെടുത്തു എന്നൊക്കെയാണ് മലയാളികൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ താൻ ആരെയാണോ വിമർശിച്ചുകൊണ്ടിരുന്നത് ആ രാഷ്ട്രീയത്തിനൊപ്പം ചേരേണ്ടി വരുന്ന ഗതികേടിന്റെ പേരായി PV Anwar മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമുക്ക് മുമ്പിലുള്ളത്. ഇന്നിപ്പോ അദ്ദേഹം രമേശ് ചെന്നിത്തലയോടൊപ്പം KC വേണുഗോപാലിനെ കാണാനും, അതായത് സംസ്ഥാന നേതൃത്വം അറിയാതെ തന്നെയാണ് ഈ നീക്കങ്ങളൊക്കെ നടക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ PV Anwar കോൺഗ്രസിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ, ചേലക്കരയിൽ രമ്യ ഹരിദാസിന്റെ പരാജയത്തിന് കാരണമായിട്ടുള്ള ഏക വ്യക്തി എന്ന് പറയുന്നത് PV അൻവറാണ്. കാരണം PV Anwar Ramya ഹരിദാസിനെ വ്യക്തിപരമായിട്ട് തന്നെ അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഇവരാണോ നിയമസഭയിൽ എത്തേണ്ടത്, അതോ അങ്ങ് അമേരിക്കയിൽ യുണൈറ്റഡ് സ്റ്റേറ്റിൽ എഞ്ചിനീയർ ആയിട്ടുള്ള പി സുധീറാണോ നിയമസഭയിൽ എത്തേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വ്യക്തിപരമായ തന്നെ വ്യക്തിഹത്യ നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരു PV Anwar ഒരു രാത്രി വെളുക്കുമ്പോഴത്തേക്ക് കോൺഗ്രസിനൊപ്പം അനുരഞ്ജനപ്പെട്ട് congress നേതാവായിട്ട് മാറുന്നൊരു സാഹചര്യം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ട് രാഷ്ട്രീയത്തെ വീക്ഷിക്കുന്ന ജനങ്ങൾ പമ്പര വിഡ്ഢികളായി ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം PV അൻവറിനൊക്കെ എന്ത് നിലപാടാണുള്ളത്? ഇന്നലെ വരെ പരസ്യമായിട്ട് കോൺഗ്രസിനെയും എന്തിനേറെ പറയുന്നു രാഹുൽ ഗാന്ധിയുടെയും നെഹ്റു കുടുംബത്തിന്റെ പൈതൃകത്തെ വരെ ചോദ്യം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് PV Anwar. ആ PV അൻവറൊക്കെ കോൺഗ്രസിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അവസ്ഥ തന്നെ രാഷ്ട്രീയപരമായിട്ട് ചില വോട്ടുകളൊക്കെ ലഭിച്ചേക്കാം. പക്ഷെ ഒരു രാഷ്ട്രീയത്തിനൊക്കെ ഒരു നിലപാട് വേണ്ടേ, ഒരു ധാർമ്മികത വേണ്ടേ? എന്താണ് PV അൻവറിന്റെ ഈ congress പ്രവേശനത്തെ കുറിച്ച് പറയാനുള്ളത്?
ഈ PV അൻവറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സിബി തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അദ്ദേഹം വലിയ രീതിയിൽ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ഉന്നതരായ പോലീസ് ഓഫീസർമാർക്കെതിരെയും തുടങ്ങി വലിയ അധിക്ഷേപവുമായിട്ടാണ് അദ്ദേഹം ഈ വിപ്ലവത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ആ സമയത്ത് തോന്നിയത് സ്വാഭാവികമായിട്ടും CPM വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടായേക്കാമെന്നും CPM പല നേതാക്കന്മാരും PV അൻവറിന്റെ പിറകിലുണ്ട്. ആരാണ് PV അൻവറിന്റെ പിറകിൽ എന്നുള്ള ചോദ്യമായിരുന്നു കുറേ ദിവസങ്ങളോളുണ്ടായിരുന്നത്. കാരണം PV Anwar എങ്ങനെയാണ് ഇത്രയും എനർജറ്റിക് ആയിട്ട് ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതെന്നും ഇത്രയും ശക്തമായ ആരോപണങ്ങളുമായി അദ്ദേഹം എങ്ങനെയാണ് ഓരോ ദിവസവും ഒരു ദിവസം 2 പത്രസമ്മേളനങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു PV Anwar. PV അൻവറിന്റെ വീട്ടിൽ ബ്യൂറോ തുടങ്ങിയ മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു. രാവിലെ നേരെ PV അൻവറിന്റെ വീട്ടിലേക്ക് വിട്ടുപോവുക എന്നുള്ള രീതിയായിരുന്നു കുറച്ചു കാലം നമ്മൾ കണ്ടത്. ഒരു 10-25 ദിവസത്തോളം തുടർച്ചയായി പത്രസമ്മേളനങ്ങൾ നടത്തുന്നു. പിന്നീട് അദ്ദേഹം ചന്തക്കുന്നിൽ നടന്ന വലിയൊരു പൊതുയോഗത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും ഈ കേരളത്തിലുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും BJPയുടെയും കോൺഗ്രസിന്റെയും CPMന്റെയും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും വലിയ പൊളിറ്റിക്കൽ നെക്സസ് ഉണ്ട് എന്നും ഇവരെല്ലാം ഒറ്റക്കെട്ടായി ജനങ്ങൾക്കെതിരാണ് എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജനപക്ഷ നായകനായിട്ട് വരാനുള്ള ശ്രമമായിരുന്നു PV Anwar നടത്തിയിരുന്നത്. നമ്മളറിയാം. അവിടെ നടന്ന ഈ വലിയ പിന്നെ പൊതുയോഗത്തിന് ശേഷം അദ്ദേഹം DMKയുമായി ചർച്ച ചെയ്യാൻ വേണ്ടി നേരെ പിന്നെ ചെന്നൈയിലേക്ക് പോകുന്നു. അവിടെ DMKയുടെ പല നേതാക്കന്മാരുമായി അദ്ദേഹം ചർച്ച നടത്തുന്നു. അവിടെ വെച്ച് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ DMKയുടെ ഭാഗമാവുന്നു, പക്ഷേ DMKയുടെ ഫുൾ ഫോമിൽ മാറ്റമുണ്ടാവും എന്ന് മാത്രം. അങ്ങനെ അദ്ദേഹം പിന്നീട് നമ്മൾ കാണുന്നത് DMKയുടെ ചുവപ്പും കറുപ്പും നിറമുള്ള കൊടിയൊക്കെ ആയിട്ട് തിരുവനന്തപുരത്ത് എത്തുന്നു. അദ്ദേഹം നിയമസഭയിൽ പ്രത്യേക ബ്ലോക്ക് വേണം എന്നാവശ്യപ്പെടുന്നു. രണ്ട് പേരുടെയും കൂടെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് തനിക്ക് സ്വതന്ത്രമായ ഇരിപ്പിടം വേണമെന്ന് ആവശ്യപ്പെടുന്നു. ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നു. പക്ഷേ എല്ലാം ചീട്ടുകൊട്ടാരം പോലെ പൊടിഞ്ഞു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. പിന്നീട് നമ്മൾ കാണുന്നത് എന്താണ്? പാലക്കാടും ചേലക്കരയിലും സ്ഥാനാർത്ഥി നിർത്തുമെന്നും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പിന്നീട് പാലക്കാട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി വോട്ട് പിടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ രാഹുൽ തോറ്റുപോകുമെന്നും അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം തോറ്റുപോകാതിരിക്കേണ്ടത് വർഗീയ ശക്തികൾ ജയിക്കാതിരിക്കുക എന്നുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായി പാലക്കാട് ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഇത്തരത്തിലുള്ള നാടകങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ഞങ്ങൾ തീരുമാനിക്കും ആര് ജയിക്കണം ആര് തോക്കണം എന്നൊക്കെ രീതിയിലുള്ള വലിയ പൊളിറ്റിക്കൽ പ്രഖ്യാപനമൊക്കെ നടത്തി. ഒടുവിൽ എന്താ സംഭവിച്ചത്? ചേലക്കരയിൽ അദ്ദേഹത്തിന് 5000 വോട്ടാണ് പിടിച്ചത്. ചിലപ്പോൾ ഒന്നാം സ്ഥാനത്ത് വരുമെന്ന് നിരന്തരമായി പ്രഖ്യാപിച്ചുകൊണ്ടിരുന്ന PV അൻവറിന്റെ സ്ഥാനാർത്ഥി പിടിച്ചത് 5000 വോട്ടാണ്.
അല്ല, 20,000 വോട്ടിൽ കുറയത്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതാണ് മനസ്സിലാക്കുന്നത്. എനിക്കിതിനകത്ത് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ PV അൻവറിന്റെ പിന്നിൽ ആര് എന്നൊരു വലിയ ചോദ്യം ഇവിടെ എല്ലാ മാധ്യമങ്ങളും ഉയർത്തിയിരുന്നു. എനിക്ക് തോന്നുന്നത് ആത്മഹത്യ ചെയ്യാൻ പോകുന്നവന് അതിനു മുമ്പ് കാണിക്കുന്ന, അല്ലെങ്കിൽ ചാവേറാവാൻ പോകുന്നവൻ അതിനു മുമ്പ് കാണിക്കുന്ന ഒരു മനോധൈര്യമുണ്ട്. ആ മനോധൈര്യം മാത്രമായിരുന്നു PV അൻവറിന് ഉണ്ടായിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം CPM-നെതിരെ അടിക്കാൻ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ CPM-നെതിരെ ആരോപണങ്ങൾ, അതായത് തൻ്റെ കാര്യം നടത്തിത്തരാത്ത CPM-നെതിരെയാണ് അദ്ദേഹം പടക്കിൽ ഇറങ്ങിയത്. അതല്ലാതെ മറിച്ച് എന്താ പറയുക, ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വിപ്ലവമൊന്നുമല്ല അദ്ദേഹം നടത്തിയിട്ടുള്ളത്. കാരണം അവിടെയുള്ള അവിടുത്തെ മലപ്പുറം SP അദ്ദേഹത്തിന്റെ അനുസരിക്കുന്നില്ല, അവിടുത്തെ ശശിധരൻ എന്ന് പറയുന്ന ACP അവിടെ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ, DCP ഇദ്ദേഹത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ്, അതായത് ഇദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിന്റെ പേരിലാണ് ഈ സർക്കാരിനെതിരെ തിരിഞ്ഞിട്ടുള്ളത്.
ശശിധരൻ
മറിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രശ്നത്തിനിടപെട്ട് ആ പ്രശ്നം നടപ്പിലാക്കാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ ആ പ്രശ്നത്തിന്റെ പേരിലോ അല്ല PV Anwar. PV Anwar യുദ്ധം, CPM-നോട് യുദ്ധം തുടങ്ങിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള നഷ്ടങ്ങളെ മായി ബന്ധപ്പെട്ടിട്ടാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
ഇപ്പൊ PV Anwar കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത ഇപ്പൊ കേൾക്കുന്ന സമയത്ത് നമുക്കതിൽ അത്ഭുതം തോന്നേണ്ട കാര്യമില്ല. ഒന്ന്, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു, congress കുടുംബത്തിൽ പെട്ട ആളായിരുന്നു എന്നും ഞാൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകന്റെ മകനാണെന്നും അദ്ദേഹം എല്ലാ പൊതുയോഗങ്ങളിലും പ്രസംഗിക്കുന്ന നമ്മൾ കണ്ടതാണ്. മിക്കവാറും പത്രസമ്മേളനങ്ങളിലെല്ലാം അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞാൻ വളരെ പ്രധാനപ്പെട്ട മലപ്പുറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു congress കുടുംബത്തിൽ നിന്റെ പിന്മുറക്കാരനാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അദ്ദേഹം ഗർഭാപസി നടത്തുന്നു മാത്രം കണ്ട അദ്ദേഹം അദ്ദേഹത്തിന്റെ തറവാട്ടിലേക്ക് തിരിച്ചു പോകുന്നു എന്നൊക്കെ വേണമെങ്കിൽ അദ്ദേഹത്തിന് അതിനെ ന്യായീകരിക്കാൻ പറ്റും. പക്ഷെ നമ്മളിൽ കാണേണ്ടത് അദ്ദേഹം പിന്നീട് DIC ആയിരുന്നു, അദ്ദേഹം കരുണാകരന്റെ കൂടെ DIC ആവുന്നു, പിന്നീട് അദ്ദേഹം ഏറനാടിൽ മത്സരിക്കുന്നു, പിന്നീട് സംഭവിക്കുന്നതാണ് അദ്ദേഹം പിന്നീട് CPM-ന്റെ പിന്തുണയോടുകൂടി നിലമ്പൂരിൽ മത്സരിക്കുന്നു. ഇവിടെ നമ്മൾ കാണേണ്ടത് നിലമ്പൂർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എല്ലാ കാലത്തും ആര്യാടൻ മുഹമ്മദ് മത്സരിച്ചുകൊണ്ടിരുന്ന എല്ലാ കാലത്തും അതൊരു കോൺഗ്രസിന്റെ കോട്ടയായിരുന്നു. ആര്യാടൻ മാറി ആര്യാടന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് അവിടെ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടിയാണ് നിലമ്പൂർ അവർക്ക് congress നഷ്ടപ്പെടുന്നത്. 2 ടേമിലായിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും CPM-ന്റെ പിന്തുണയോടുകൂടി ആ നിലമ്പൂർ സീറ്റ് പിന്നെ LDF നിലനിർത്തുന്ന ഒരു കാഴ്ച പിന്നെ നമ്മൾ കണ്ടത്. അദ്ദേഹം പൊന്നാനിയിൽ CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പാർലമെന്റിലേക്ക് മത്സരിച്ചിരുന്നു നമ്മൾ കാണേണ്ടതുണ്ട്. ഈ സമയത്തൊക്കെ നമ്മൾ കണ്ടിരുന്നത് കോൺഗ്രസും PV അൻവറും തമ്മിലുള്ള വലിയ പോരാട്ടമായിരുന്നു. അവിടെ നടന്ന ഈ അദ്ദേഹത്തിന്റെ കക്കാടംപൊയിലെ ഈ പിന്നെ അനധികൃത പാർക്കിനെതിരെ നടന്ന വലിയ സമരമുണ്ട്, വലിയ നിയമ പോരാട്ടമുണ്ട്. അദ്ദേഹത്തിന്റെ പാർക്കുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ അവിടെ ഉയർന്നിരുന്നു. ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് കോൺഗ്രസ്സുകാരായിരുന്നു നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ട് ഈ കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് PV അൻവറും അവിടെയുള്ള congress പ്രവർത്തകരും തമ്മിൽ നടത്തിയ വലിയ യുദ്ധങ്ങളുണ്ട്. ഈ 3 മാസം ഒഴിച്ചു നിർത്തിയാൽ മറ്റെല്ലാ കാലത്തും അവിടെ PV അൻവറും congress നേതൃത്വവും തമ്മിൽ പോരാട്ടത്തിലായിരുന്നു നമ്മളിൽ കാണേണ്ടതുണ്ട്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന് കോൺഗ്രസിലെ ചില നേതാക്കന്മാരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. കാരണം ഈ KC വേണുഗോപാലുമായിട്ട് കഴിഞ്ഞ ദിവസം ചർച്ച നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് K സുധാകരനാണ്, KPCC പ്രസിഡന്റാണെന്ന് പറയുന്നത്. അപ്പൊ സിബി പറഞ്ഞു സംസ്ഥാന നേതൃത്വം അറിയാതെയാണെന്ന്. അല്ല, സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇതിലാകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് VD സതീശനെതിരെ PV Anwar ഉന്നയിച്ചിരുന്ന 150 കോടിയുടെ വലിയ ആരോപണമുണ്ട്. 150 കോടി രൂപ അദ്ദേഹം മേടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് അത് മീൻവണ്ടിയിൽ ഇവിടുന്ന് ബാംഗ്ലൂരിലേക്ക് കടത്തിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉണ്ടയില്ലാ വെടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. CPM നേതൃത്വം അത് വലിയ രീതിയിൽ ഏറ്റെടുക്കുകയും പല നേതാക്കന്മാരും VD സതീശനെതിരെ ഇത് വലിയൊരു ആരോപണമായി ഉന്നയിക്കുകയും ചെയ്ത കാരണമുണ്ട്. നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ടൊരു സംഭവമാണ്. ഇതൊക്കെ ഒരു ഭാഗത്തുണ്ട് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
അതെ, നെഹ്റു കുടുംബത്തിനെതിരെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താ പറഞ്ഞിട്ടുള്ളത്?
അദ്ദേഹം അതെ അല്ല, അതൊക്കെ നമുക്ക് ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് സംസാരിക്കുന്ന ചില കാര്യം. ഇപ്പൊ നമുക്കറിയാം, മഹാനായ K കരുണാകരന്റെ മകൻ congress വിട്ട സമയത്ത് എന്തായിരുന്നു പറഞ്ഞിരുന്നത്? മദാമ എന്ന് വിളിച്ചിട്ടുണ്ട്, അലുമിനിയം പട്ടർ എന്ന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസിന്റെ പല നേതാക്കന്മാർക്കെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് എന്താ സംഭവിച്ചത്? അദ്ദേഹം പിന്നീട് കോൺഗ്രസിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ എന്തായിരുന്നു? വലിയ നീക്കങ്ങൾ നടത്തിയ അവസാനം രമേശ് ചെന്നിത്തലയെ എല്ലാ ദിവസവും കണ്ട് സംസാരിച്ചിട്ടല്ലേ അദ്ദേഹം വീണ്ടും congress തിരിച്ചെത്തുന്നത്. അത്തരത്തിലുള്ള ദുർഘടഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നുപോയ കാര്യങ്ങൾ ഇപ്പോ കെ മുരളീധരൻ ഓർക്കാറുണ്ടോ? അദ്ദേഹം ഏതെങ്കിലും പ്രസംഗത്തിൽ അദ്ദേഹം അത് പറയാറുണ്ടോ? ഇല്ലല്ലോ. അയാൾ ഇപ്പോഴും എന്താണ് പഴയ congress നേതാവ് എന്നുള്ള രീതിയിൽ KPCC മുൻ പ്രസിഡന്റ് എന്നുള്ള രീതിയിലുള്ള ചില പ്രിവിലേജ് എനിക്ക് കിട്ടേണ്ടതുണ്ടെന്ന് അത് കിട്ടുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ congress എത്തുമ്പോഴേക്കും അത് തീരും. പിന്നെ രാഷ്ട്രീയപരമായിട്ട് ഓരോ സമയത്തും ഓരോ ആളുകൾ പിന്നെ സ്വീകരിക്കുന്ന ചില നയങ്ങളും ആ സമയത്ത് അവർ എവിടെ നിൽക്കുന്നു എന്നനുസരിച്ചുള്ള പ്രസംഗങ്ങളൊന്നും പിന്നീട് ആരും വലിയ കാര്യമായി എടുക്കാറില്ല എന്നുള്ളതാണ്. കാരണം മൂല്യച്യുതി വന്നുപോയ രാഷ്ട്രീയം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും വലിയ മൂല്യച്യുതി വന്നിട്ടുണ്ട് നമുക്കറിയാം. അതുകൊണ്ട് ഓരോ ആളുകളും ഓന്തിനെ നാണിപ്പിക്കുന്ന രീതിയിൽ നിറം മാറിക്കൊണ്ടേയിരിക്കുന്നു.
പക്ഷെ എങ്കിൽ തന്നെ PV Anwar, അതായത് UDFും LDFും തമ്മിലൊരു നെക്സസ് ഉണ്ടെന്നും അത് കേരളത്തെ നശിപ്പിക്കുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ കൊടുങ്കാറ്റായി മാറാൻ വന്ന PV Anwar ഇപ്പൊ ആരായി മാറി എന്നുള്ളതാണ് ചോദ്യം.
അതാ പറഞ്ഞ പവനായി ശവമായി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് ശരിക്കും.
അല്ല, ആരായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അതുകൊണ്ട് മലപ്പുറം കത്തി
കാരണം ഇവിടെ ഞങ്ങളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പോവുകയാണെന്നും 50ഓളം സീറ്റുകൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടുമെന്നും ഒക്കെ അവകാശവാദം ഉന്നയിച്ച ഇദ്ദേഹത്തെ വിശ്വസിച്ച് മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ച് ഇദ്ദേഹത്തിന്റെ പുറകെ പോയ ആളുകളുണ്ട്, കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ഇദ്ദേഹത്തിന്റെ പുറകെ പോയവരുണ്ട്, മറ്റു പല പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് ഇദ്ദേഹത്തിന്റെ പുറകെ പോയിട്ടുണ്ട്. ഇവരുടെയൊക്കെ രാഷ്ട്രീയ ഭാവി എന്താവും?
അല്ല, അദ്ദേഹം ഈ DMK രൂപീകരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു സാംസ്കാരിക സംഘടനയാണെന്നും ഇത് രാഷ്ട്രീയ പാർട്ടി അല്ലെന്നും. പിന്നീട് ജനങ്ങളുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞാൻ സഞ്ചരിച്ച് എനിക്ക് എന്നോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന ആളുകളുമായി സംസാരിച്ച് ആവശ്യമെങ്കിൽ മാത്രമേ ഞാൻ ഇതിനെ രാഷ്ട്രീയ പാർട്ടിയായി മാറ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതല്ല, പല സ്ഥലങ്ങളിലും പല രാഷ്ട്രീയ പാർട്ടികളിൽ പെട്ട ആളുകളുമായിട്ട് ലയന സമ്മേളനം നടത്തിയിരുന്നു അദ്ദേഹം.
ഇപ്പം അല്ല, ഇതൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് കൃത്യമായിട്ടൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അടുത്ത തവണ LDFന്റെയോ UDFന്റെയോ ഭാഗമല്ലാതെ നിലമ്പൂരിൽ മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്നുള്ള ഒരു രാഷ്ട്രീയ സത്യം അയാൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച വന്ന വാർത്ത എന്തായിരുന്നു? PV Anwar Trinamool കോൺഗ്രസിലേക്ക് എന്ന് പറയുകയും മമതാ ബാനർജിയുമായി അദ്ദേഹം ചർച്ച നടത്താൻ പോകുന്നുവെന്നും അദ്ദേഹം ഡൽഹിയിൽ ഈ തൃണമൂലിന്റെ ചില നേതാക്കന്മാരും ഒക്കെ ആയിട്ട് ചർച്ച നടത്തിയെന്ന് പറയും. ഇത് ആദ്യം അദ്ദേഹം തുടങ്ങി ആം ആദ്മി പാർട്ടിയായിട്ട് ചർച്ച നടത്തുമെന്ന് പറഞ്ഞു. ആം ആദ്മി പാർട്ടി ചർച്ച നടത്താൻ പറ്റില്ല. പിന്നീട് DMKയിലാണ് പോകുന്നതെന്ന് പറഞ്ഞു. DMKയിലേക്കുള്ള യാത്ര യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും നമ്മുടെ പിണറായി വിജയനും അതുപോലെ തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി സ്റ്റാലിനും ഒക്കെ ആയിട്ടുള്ള അടുത്ത ബന്ധം കാരണം പാര വെച്ച് കളഞ്ഞു എന്നാണ് പറഞ്ഞത്. അത് പോയി, ആ ബന്ധം പോയി. ഇന്ന് ഇപ്പൊ ഈ തൃണമൂലായിട്ട് ലയിക്കാൻ വേണ്ടി പോയപ്പോ എന്താണ് സംഭവിച്ചതെന്നുള്ളത് കാര്യം അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ എന്താ സംഭവിച്ചത്. സ്വാഭാവികമായിട്ടും തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം PV അൻവറിനെ പോലുള്ള ഒരാളിനെ നേതാവാക്കിക്കൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു ധാരണയൊന്നും അവർക്കില്ല. അവർക്ക് നല്ല രാഷ്ട്രീയ ധാരണയുള്ള ഒരു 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 നേതാവാണ് മമതാ ബാനർജി എന്നുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും PV അൻവറിനെ പോലെ ഒരു ആളിനെ ഒന്നും വിളിച്ചുകൊണ്ട് വന്ന് ഒരു പാർട്ടി ഉണ്ടാക്കാനൊന്നുമില്ല.
അതല്ല, തൃണമൂൽ കോൺഗ്രസിനെയൊക്കെ സംബന്ധിച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വമായിട്ടൊക്കെ നമുക്ക് വളരെ അടുത്ത ബന്ധങ്ങളുള്ളതാണ്. അതുപോലെ ആം ആദ്മി പാർട്ടിയുടെയും. ആം ആദ്മി പാർട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ PV അൻവറിനെ മായിട്ടുള്ള ചർച്ചകൾക്ക് വളരെ മുൻകൈ എടുത്തിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അവിടെ തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് തൃണമൂൽ കോൺഗ്രസിന് വളരെ അനുകൂലമായ ഒരു നിലപാട് തന്നെയാണ് PV അൻവറിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇതിനൊക്കെ ഒരു അടിസ്ഥാനം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു സാമ്പത്തിക ബാധ്യതയുള്ള കാര്യമാണ്. അതിന് മാത്രമുള്ള ഒരു സമ്പത്തൊന്നും PV അൻവറിന്റെ കയ്യിലുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ PV അൻവറിനെ ഒരു വലിയ നേതാവായി അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സാമ്പത്തിക സ്രോതസ് അദ്ദേഹത്തിന്റെ ബാക്കപ്പ് ആയിട്ടുണ്ടാവണം. പക്ഷെ അതുമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ trinamool congress ഒക്കെ മാക്സിമം കേരളത്തിലേക്ക് എത്ര ഫണ്ടിങ് നടത്തും എന്നുള്ള കാര്യം അറിയാം. കാരണം രാഷ്ട്രീയ പാർട്ടികൾക്ക് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പാർട്ടി ഓഫീസ് വേണം, നടക്കാൻ വേണ്ടിയിട്ട് വണ്ടികൾ വേണം. ഇതൊക്കെ സംഘടിപ്പിച്ച് മുമ്പോട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവസരത്തിൽ അത് PV അൻവറിനെ സംബന്ധിച്ച് വിഷമകരമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അല്ല, ഇല്ല, അത് മാത്രമല്ല സിബി, അതിൻ്റെ ഒരു വേറൊരു വിഷയം എന്ന് പറയുന്നത് ഈ ഇദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലേക്ക് വരുന്നു, ആളുകൾ trinamool congress എന്നുള്ള രീതിയിൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ പോയേക്കാം. പക്ഷെ നമ്മൾ കാണേണ്ടത് LDFന്റെയോ UDFന്റെയോ ഒന്നും ഭാഗമാവാതെ ഒരു കാരണവശാലും അദ്ദേഹത്തിന് നിലമ്പൂർ കോട്ട തകർക്കാൻ പറ്റില്ല, നിലമ്പൂർ കോട്ട നിലനിർത്താൻ പറ്റില്ല എന്നുള്ളതുണ്ട്.
അല്ല, തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാടെന്ന് വെച്ചാൽ LDFിലും ചേരാൻ പാടില്ല, UDFിലും ചേരാൻ പാടില്ല, NDAയിലും ചേരാൻ പാടില്ല എന്ന ഒറ്റ കണ്ടീഷൻ മാത്രമാണ് PV അൻവറിന് മുമ്പിൽ വെച്ചിട്ടുള്ളത്.
അവിടെ UDFിലും ചേരാൻ പറ്റില്ല. അപ്പൊ അതെ, അവർ സ്വതന്ത്ര നിലപാട്. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തവണ അദ്ദേഹത്തിന് MLA ആവാൻ പറ്റിയില്ലെങ്കിൽ അന്ന് അവസാനിക്കും PV Anwar എന്നത് രാഷ്ട്രീയം.
രാഷ്ട്രീയം മാത്രമല്ല, പലതും അവസാനിക്കും.
അത് അവിടെയാണ് വിഷയം, പലതും അവസാനിക്കും. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ഈ PV Anwar ഉന്നയിച്ച, PV Anwar മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന P ശശിക്കെതിരെയും നടത്തിയ വലിയ കടന്നാക്രമണമുണ്ട്. ഈ കടന്നാക്രമണത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഗുണഭോക്താവ് ആരാണ് കേരളത്തിൽ? കോൺഗ്രസ് ആണ്, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് കോൺഗ്രസിന് ഇപ്പോൾ ചില ഇപ്പം VD സതീശനുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്, ചേലക്കരയിൽ രമ്യ ഹരിദാസിനെതിരെ പരസ്യമായി നടത്തിയ ചില നിലപാടുകളുണ്ട്. ഇതൊക്കെ മാറ്റി നിർത്തിയാൽ യഥാർത്ഥത്തിൽ PV അൻവറിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന പാർട്ടി congress തന്നെയാണെന്നതിൽ ഒരു സംശയമില്ല. VD Satheesan വ്യക്തിപരമായി അദ്ദേഹത്തോട് ചില വിയോജിപ്പുകൾ ഉണ്ടാക്കാം, അതൊക്കെ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ് എന്നുള്ളതുകൊണ്ടും പിന്നെ അദ്ദേഹവുമായി ഇത് ഈ വിഷയം വേണമെങ്കിൽ സംസാരിച്ച് അത് അവസാനിപ്പിക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്നുള്ള അറിയാം. അതുകൊണ്ട് നിലമ്പൂർ സീറ്റ് നഷ്ടപ്പെട്ടു പോയ, 2 ടേമിൽ നഷ്ടപ്പെട്ടു പോയ നിലമ്പൂർ സീറ്റ് PV അൻവറിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ളതും കോൺഗ്രസിന് വ്യക്തമായിട്ട് അറിയാം. ഇപ്പം ആദ്യഘട്ടത്തിലൊക്കെ ആണെങ്കിൽ UDFിൽ PV അൻവറിനെ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ muslim league ഇന് വലിയ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. കാരണം muslim league നേതാക്കന്മാരുമായിട്ട് അദ്ദേഹം ഇതേപോലെ തന്നെ നേരിട്ട് ചില അക്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ നമ്മൾ കാണേണ്ടത് രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ശത്രുതയില്ല എന്നും ഒരിക്കലും ആരും മിത്രമോ ശത്രുവോ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ 44 വർഷക്കാലം വലിയ ശത്രുതയിൽ പോയിരുന്ന, അല്ലെങ്കിൽ 6 മാസം മുന്നേ വരെ KM Mani കള്ളനാണെന്നും വലിയ വലിയ പിന്നെ അഴിമതിക്കാരനാണെന്നും ബാർക്കോഴയിൽ ഏറ്റവും കൂടുതൽ കാശ് മേടിച്ചത് KM മാണിയാണെന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ ഈ അഴിമതി പണം എണ്ണി തിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നോട്ടെണ്ണൽ മെഷീൻ ഉണ്ട് എന്ന് വരെ പറഞ്ഞ ഈ CPM പിന്നീട് ജോസ് കെ മാണിനെ സ്വന്തം മുന്നണിയിലേക്ക് കൊണ്ടുവരികയും അവർ മച്ചാമച്ചായിട്ട് ജീവിക്കുകയും ചെയ്യുന്നു. അവരുടെ ഈ LDF മിനിസ്ട്രിയിൽ ഒരു കേരള congress എമ്മിന്റെ നേതാവായിരിക്കുന്ന റോഷി അഗസ്റ്റിൻ മന്ത്രി, ക്യാബിനറ്റിൽ മന്ത്രിയായിരിക്കുന്നു നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ പോലും രാഷ്ട്രീയത്തിൽ ശത്രുതയോ മിത്രങ്ങളോ ഇല്ല എന്നും അപ്പപ്പോഴുണ്ടാവുന്ന ലാഭനഷ്ട കണക്കുകളുടെ ഒരു കണക്കുകൂട്ടലുകൾ മാത്രമാണ് പലരുടെയും നിലപാടുകളെന്നും അത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് PV Anwar നനഞ്ഞ പടക്കമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക്.
PV അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയൊക്കെ പ്രതീക്ഷിച്ചിരുന്ന കേരളത്തിലെ ചില ആളുകൾക്ക് നിരാശയാണ് അദ്ദേഹം സമ്മാനിച്ചിട്ടുള്ളത് എന്ന് വേണം കരുതാനായിട്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് ആളുകൾ രാജിവെച്ച് PV അൻവറിനെ നേതാവായിട്ട് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ അവർക്കെല്ലാം നിരാശയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. PV Anwar ഇനിയൊരു വൻമരമല്ല, congress എന്ന വൻമരത്തിലെ ഒരു ഇല മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.